അയ്യപ്പ സംഗമം നടത്തുകയും സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന സർക്കാരിന്റെ കാപട്യം ജനം തിരിച്ചറിയുമെന്ന് കെ സുധാകരൻ. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസ വഞ്ചനയ്ക്കും എതിരെ കെപിസിസിയുടെ നേതൃത്വത്തിൽ കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് കണ്ണൂരിൽ നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് ഉപദാശാസികമായ വിശ്വാസ സംരക്ഷണ ജാഥയുടെ സ്വീകരണ സമ്മേളനമാണ്.
മംഗളമൂർത്തി മോഹന ഗണപതി മതികല ചൂടും ദേവനോ തനയ.
ഭക്തജനങ്ങൾക്ക് സ്ഥാനം നിർണയിച്ചുകൊണ്ടുള്ള നമ്മുടെ ഈ യാത്ര ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എല്ലാ കാലത്തും ദൈവവിശ്വാസം നിലനിർത്തി കൊണ്ടുപോകാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ ബോധപൂർവം ആ അന്തരീക്ഷം തകർത്ത് തരിപ്പണമാക്കി കോടിക്കണക്കിന് രൂപയുടെ സ്വർണവും പണ്ടവും പണവും തട്ടിമാറ്റി കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടം നമ്മുടെ ഓർമ്മയിൽ ഇതാദ്യത്തേതാണെന്ന് എനിക്ക് തോന്നുകയാണ്. എന്തുമാത്രം കൊള്ളയാണ് നടന്നത്! എത്ര കിലോ സ്വർണമാണ് മാറ്റപ്പെട്ടത്! എത്ര ലക്ഷം രൂപയാണ് ക്ഷേത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയത്! എല്ലാം അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലാണ്. ക്ഷേത്ര കമ്മിറ്റി എന്ന് പറയുന്നത് മിക്കവാറും ഇടതുപക്ഷത്തിന്റെ ആളുകൾ കയറിക്കൂടിയ സങ്കേതമാണ് എന്ന് നമുക്കറിയാം.
ദൈവവിശ്വാസികൾ അയ്യപ്പന് സമർപ്പിച്ച സ്വർണവും പണവും എല്ലാം കട്ടുകൊണ്ടുപോയിരിക്കുന്നു. ദൈവത്തിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞവർ ഇപ്പോൾ ദൈവവിശ്വാസിയായത് അവിടങ്ങളിലെ പണവും മറ്റും മോഷ്ടിക്കാനാണ്. അയ്യപ്പ ഭക്തനാണെന്ന് വരുത്തി തീർക്കാൻ അയ്യപ്പ സംഗമം നടത്തുന്നതിന് നേതൃത്വം കൊടുത്ത് ദിവസങ്ങൾക്കകമാണ് അയ്യപ്പന്റെ മുതൽ കട്ടുകൊണ്ടുപോയ കാര്യം പുറത്തറിഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. കെപിസിസിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്ര കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും വിശ്വാസികൾക്കൊപ്പമാണ് കോൺഗ്രസ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ DCC president advocate Martin George അധ്യക്ഷത വഹിച്ചു. ജാഥ leader K Muraleedharan, vice captain advocate T Siddique, MLA advocate P M Niyas, Balakrishnan Periya, DCC vice president V V Purushothaman, advocate Rasheed Kavvayi എന്നിവർ സംസാരിച്ചു.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആരാണ് സ്വർണം കട്ടു എന്ന് പറഞ്ഞ? UDF ആണോ പറഞ്ഞത്, അതോ കേരള ഹൈക്കോടതി? കേരള ഹൈക്കോടതിയാണ് പറഞ്ഞത്. സ്വർണത്തിന് മറ്റേ സ്വർണം ഇളക്കി കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തൂക്കക്കുറവുണ്ടായി. ഇപ്പൊ തൂക്കക്കുറവ് മാത്രമല്ല, അടിച്ചുകൊണ്ടേ സ്വർണ്ണമല്ല കൊണ്ടുവന്നത്, കൊണ്ടുപോയ സ്വർണം ഒന്ന്, തിരിച്ചു വന്ന സ്വർണം ഡ്യൂപ്ലിക്കേറ്റ്, ചെമ്പിൽ പൂശിയിട്ട് കൊണ്ടുപോയി.
ഇത് ചെന്നൈയിലെ ഒരു സ്മാർട്ട്, എന്താണ് ഒരു സ്മാർട്ട് എന്നാണ് ആ കമ്പനിയുടെ പേര്. ഏതാ ഇപ്പൊ മനസ്സിലായി, ഒട്ടും സ്മാർട്ടല്ലാത്ത കമ്പനി. അവിടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? ഒറിജിനലൊക്കെ ഇളക്കി മാറ്റി ചെമ്പിൽ രണ്ട് കോട്ടടിച്ച്, സ്വർണത്തിന്റെ കളർ രണ്ട് കോട്ടടിച്ചിട്ട് അതാണ് ഇപ്പൊ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂരി ആരാ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ പോറ്റി എന്ന ആസാമി ആൾ ദൈവം യുഡിഎഫിന്റെ, ഇപ്പൊ പറഞ്ഞു യുഡിഎഫിന്റെ കാലത്ത് അദ്ദേഹം കീഴ്ശാന്തിയായിരുന്നു. ശരി, കീഴ്ശാന്തിയായിട്ട് കയറിയപ്പോ തന്ത്രി പറഞ്ഞു ഇയാൾക്ക് ഒരു ശാന്തി അറിഞ്ഞൂടാ. അന്ന് യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ഇറക്കി വിട്ടായ. ഞാൻ ചോദിക്കട്ടെ, ഈ വിദ്വാൻ എങ്ങനെ പിന്നെ സ്പോൺസറായിട്ട് വന്നു? ഒരു കീഴ്ശാന്തിയായി ശബരിമലയിൽ പൂജയ്ക്ക് വന്ന് അതിന് കൊള്ളില്ല എന്ന് പറഞ്ഞ് തന്ത്രി ഇറക്കി വിട്ട ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ സ്പോൺസറുടെ രൂപത്തിൽ വന്നു? ഇയാളുടെ കയ്യിൽ എന്ത് വിശ്വസിച്ചാണ് സ്വർണം കൊടുത്തയച്ചത്? അപ്പൊ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തയക്കുകയും അത് അവിടെ കൊണ്ടുപോയി വിൽക്കുകയോ എന്തോ ചെയ്തിട്ട് ഏതായാലും പോയതല്ല തിരിച്ചു വന്നത്. ചെമ്പ് പാളികളാണ് സ്മാർട്ട് കമ്പനിക്കാരെ കൊണ്ട് പറയിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയ. ആ കമ്പനിക്കാർ തന്നെ ഇപ്പൊ പറഞ്ഞു.
നേതാക്കളായ professor A D Mustafa, V A Narayanan, advocate Sony Sebastian, P T Mathew, Sajeev Maroli, advocate T O Mohanan, K Pramod, C A Ajeer, Dineshan Peruvannan, M P Unnikrishnan, Shama Muhammad, Rijil Makkutty, Suma Balakrishnan, Jose George Planthottam, Madhu Eramam തുടങ്ങിയവർ സംബന്ധിച്ചു.